ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, അടുക്കളയിലെ വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. അടുക്കളയിൽ കയറി പാചകം തുടങ്ങാൻ പാട്. അപ്പം ഞാനിന്ന് ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇന്നിവിടെ ചെറിയ മഴയൊക്കെ ഉണ്ട്. അപ്പോൾ മഴ കാരണം അങ്കിള് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. അപ്പം അങ്കിളും കൂടി അങ്ങോട്ട് പാചകം ചെയ്താൽ ടപ്പേന്ന് അങ്ങോട്ട് തീർന്നു പോക്കോളും. അപ്പം ഞാൻ ഇടിയപ്പത്തിന് ഇത് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളം അടപ്പത്ത് വെച്ച് തിളച്ചു. ഇനി പൊടിയിട്ട് കുഴയ്ക്കട്ടെ. ഒരുപാട് വലിപ്പം വേണ്ടായിരുന്നു. അങ്കിള് ഇടിയപ്പം ഉണ്ടാക്കുകയാണ്. ഞാൻ വേറെ പല കാര്യവും ചെയ്തുകൊണ്ടിരിക്കുക. ഇടിയപ്പം അടപ്പത്താണ്, നൂലപ്പം. പിന്നെ ഇപ്പൊ ചായ എടുത്തോണ്ടിരിക്കുക. ചായ റെഡിയായി, ചായ എടുത്തു. കുമ്പളങ്ങ മോരൊഴിച്ച് വെക്കാൻ വേണ്ടിയിട്ട് അടപ്പത്ത് വെക്കുകയാണ്. അപ്പോൾ അതിന് തേങ്ങ കുറച്ച് എടുത്തൊന്ന് അരച്ചെടുക്കാൻ പോവുകയാണ്. വെളുത്തുള്ളി ചേർക്കണ്ട്. ഇടയ്ക്ക് ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പോ ഇന്ന് ചായക്ക് കടി ഇടിയപ്പം. നല്ല ചൂടുണ്ട് ചായക്ക്.
ഇവിടെ ഒരു പയർ എവിടെ നിന്നോ കിട്ടി. എനിക്ക് കൃഷിത്തോട്ടം ഗ്രൂപ്പിൽ നിന്നും കിട്ടിയിരുന്നു. പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ പാക്കറ്റ് വിത്തിലും അതുണ്ടായിരുന്നു. ഏതാണെന്നറിയില്ല, ഒരു കട പിടിച്ച് കിട്ടി. വേനൽക്കാലമായതുകൊണ്ട് വേറെ മുളച്ചതൊക്കെ പോയി. അപ്പൊ ഇതുമ്മ ഉണ്ടായി കിടക്കണതൊന്നും ഞാൻ കണ്ടില്ലായിരുന്നു. പിന്നെ അത് ചെന്ന് നോക്കിയപ്പോഴത്തേനും മൂപ്പധികമായി. അപ്പോ അങ്കിള് പറയും ഇത് കഴിക്കാൻ പറ്റുന്നതല്ല, ഇത് നായങ്കരണമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു നായങ്കരണം ഇങ്ങനെയല്ല, ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, എങ്കിലും ഈ കൃഷിത്തോട്ടം ഗ്രൂപ്പ് ഞാൻ മിക്കപ്പോഴും നോക്കാറുണ്ട്. അപ്പൊ അതിനകത്ത് ഇതിന്റെ മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണതായിട്ട് എനിക്ക് തോന്നിയേക്കണേ. ഇത് നല്ല പച്ച തന്നെയാണ്. ഇത് പണ്ട് 10-35 വർഷം മുമ്പ് എൻ്റെ അടുത്ത് ഉണ്ടായ പയറാണ്. അന്ന് ഇതിന് ഇറച്ചി പയർന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ഇത് അരിയുമ്പോഴൊക്കെ കൈമ ഒരു കറുപ്പ് നിറം വരും. അപ്പൊ പലയിടത്തും ഇതുണ്ടായിട്ട് കടപറിച്ച് കാട്ടിക്കളഞ്ഞിട്ടുണ്ട് നായങ്കരണമെന്നും പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞത് നായങ്കരണമല്ല, കാരണം പറിച്ച് കളയണ്ട, നമുക്കത് വെച്ച് നോക്കാം, ചൊറിച്ചിലൊന്നും ഉണ്ടാവുമൊന്നുമില്ല, നായങ്കരണം ചൊറിയൂന്നുള്ള പറയുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം മൂപ്പ് പാകത്തിന് എടുത്ത് ഒലത്തിട്ടോ. പണ്ട് ഇതുപോലെ ഒലത്തിയപ്പോഴും ഈ കൈമ കറ വരുമായിരുന്നു. എന്നത് ഒലത്തി തിന്നുമ്പോ നല്ല രസമാണ്. എന്നിട്ട് ഞങ്ങൾ അന്നത് ഒലത്തി തിന്നപ്പോ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പോ ഏകദേശം ഒരു 2-3 കിലോ ആട്ടിയുണ്ട് മൂപ്പ് കഴിഞ്ഞ് കിട്ടി. അപ്പൊ അത് ഇവിടെ പറിച്ചിരുന്നിട്ട് അതിന്റെ പുറത്തേക്ക് കളഞ്ഞിട്ട് അതിന്റെ ആ വിത്ത് എടുത്ത് രണ്ടാക്കി പിളർത്തി അതും ഇപ്പൊ അടപ്പത്ത് വെച്ചിട്ടുണ്ടെന്നാണ് ഞാനീ പറയണത്. അപ്പൊ ഇതിന് കട്ടുണ്ടാവോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല. ഇന്നലെ ഞങ്ങൾ ഉപ്പും മഞ്ഞളും വെള്ളത്തിൽ ഞങ്ങളത് ഇട്ടിരുന്നു. അപ്പൊ ഇന്നാണ് ഇത് അടപ്പത്ത് വെച്ചേക്കണത്. കട്ടുണ്ടാവാൻ സാധ്യതയില്ല, കാരണം വെള്ളത്തിലിട്ടുണ്ടോ വെച്ചാർന്നെ, കട്ട് പോണേ പോട്ടെ എന്ന് കരുതി. ഇപ്പൊ ഇടിയപ്പം ഒരെണ്ണം തിന്നുണ്ട് ഇപ്പൊ. ഇനി ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ വളപ്പിലേക്ക് പുളിശ്ശേരിയും കൂടി ഉണ്ടാക്കി വെച്ചിട്ട്. താഴെ കൊല പഴുത്തു പോയി. ആ ഞാൻ വന്ന് ഞാൻ സഹായിക്കാം. അപ്പോഴോ ഓടി.
നീ ആ കൊലന്ന് പിടിക്കണോ? പതുക്കെ ചായ്ക്കുന്നതാണ്. പതുക്കെ.
ഞാൻ ചായ്ക്കാം അവിടെ. നിങ്ങൾ കൊലയുമ്പോ പിടിക്കാം. ഞാൻ പതിയെ ചാച്ചി വരാം.
ചായ്ക്കണ്ട, പതുക്കെ പതുക്കെ ചായ്ക്കും.
എന്താ പറയാ മാതിരിയാണ് കേട്ടോ. മേത്ത് വീഴാത്തോണ്ട് അത് വീഴാ ഇരിപ്പതാ. അതിനെ മുറിച്ചുകളാ ഞാൻ.
നീ നാട്ടാ അടക്കലേട്ടോ.
ആ.
കൈ മാറ്റി അവിടുന്ന്.
ഏ?
നീ കൈ മാറ്റിക്കോ, നീ കൈ മാറ്റിക്കോ.
ഒടിയാണ്.
ആ, ഒടിഞ്ഞോട്ടെ കൈ.
ഒടിഞ്ഞില്ലേ അവിടെ?
അത് ആ മറ്റേതൊക്കെ കളഞ്ഞിട്ട് മുളക് കൊടുക്കണം.
മറ്റേ ആന്റീനോട്.
പിന്നെ അതൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്നില്ല.
അയ്യോ, മതിയോ?
അതൊക്കെ പറ്റുള്ളൂ.
അതാ അവിടെ വീടാണ്. തിരക്ക് കൂടുതൽ പിടിക്കേണ്ടടുത്ത് പിടിക്കട്ടെ, അല്ലെങ്കിൽ എല്ലാം പോകും. നിങ്ങൾ ഈ ഭാഗത്തുനിന്ന് വന്നേ, ഈ ഭാഗത്തുനിന്ന് അതൊക്കെ കൈ
അതെടുത്തേ. കേരളമൊക്കെ ഒന്നും ഇല്ലാന്ന്.
ഇതിനവിടെ വെച്ചു. ഇതൊക്കെ കിളിയും.
ഇതിനാ.
കിളികൾ കിടന്ന് ചിലക്കണത് കേട്ടാ? അത് മൊത്തം കൊണ്ടുപോലെ കൊണ്ടുപോലെ, ഞങ്ങൾക്കെന്താ ഞങ്ങൾക്കെന്താ എന്നാണ് ആ കിടന്ന് ചിലച്ച് പറയണേ. അവർക്കുള്ളത് ഞങ്ങൾ അവിടെ ഒരു ഇര വെട്ടി അതിനകത്ത് കരുതി വെച്ചിട്ടുണ്ട് കേട്ടോ. താഴോട്ട് വീണപ്പോൾ കുറച്ചൊക്കെ ചതഞ്ഞു പോയി. നല്ല മധുരമുള്ള, നല്ല മധുരം വന്നിട്ടുണ്ട്. നന്നായിട്ട് പഴുത്തു. പളയങ്കുടൻ പഴമാണ് കേട്ടോ. കണ്ടില്ലായിരുന്നു, അതിൻ്റെ ഉള്ളിൽ നിന്ന കാരണം കൊണ്ട് കണ്ടില്ലായിരുന്നു.
കുറേ നാളായേ പൊറോട്ട മേടിച്ചിട്ട്. അപ്പം ഇന്ന് അങ്കിള് പറഞ്ഞു പൊറോട്ട വാങ്ങാം. നല്ല രസമുണ്ട്. പൊറോട്ടയ്ക്ക് സാമ്പാർ.
ആ മീൻ പറ്റിച്ചിട്ടുണ്ടായില്ല, എന്തേ?
ഞാനോട്ട് എടുത്തോ.
ആ.
മത്തി ഇപ്പം നല്ല രസമുണ്ട് കേട്ടോ, നല്ല സ്വാദാ. പിന്നെ അച്ചാറുമുണ്ട്. എല്ലാവരും കഴിച്ചോ? ഇത് ഞങ്ങളുടെ വൈകുന്നേരത്തെ ഫുഡാണ് കേട്ടോ. ഉച്ചക്കലത്തെ പിന്നെ എടുത്തൊന്നും കാണിച്ചില്ല.
മത്തിക്ക് 300 രൂപ വരെ എന്താണ്, അത് കുറഞ്ഞു, ഇപ്പം 200ആയി. നല്ല മത്തിയാ, ടേസ്റ്റ് ഉണ്ട്.
മാങ്ങാച്ചാറ് നല്ല രസം. ഇതേതാ ചാറ്?
അത് ഉപ്പിലിട്ട്.
ഉപ്പിലിട്ടതാ. അല്ല, അതാ അവള് കുന്ന മാങ്ങയുടെ അല്ലേ അച്ചാറ്? അല്ല, ഉപ്പിലിട്ടത് നല്ല രസമാണ്. ആ മണമുണ്ട്. സാമ്പാർ വേണോ? ഒഴിക്കട്ടെ? സാമ്പാർ തീർത്തു.
മുരിങ്ങാക്കോലെ വെന്തുടഞ്ഞു പോയി.
ആ, മുരിങ്ങാക്കോൽ ഇങ്ങനെ വേഗം
മത്തി കഴിഞ്ഞ കൊല്ലം ഈ സമയം നല്ല രുചിയായിരുന്നു.
കാരണം മേടിച്ച.
നാളെ കഴിഞ്ഞ് ചേട്ടൻ തുറവൂർ പോയി മേടിക്കും.
പട്ടി.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.